ദേവപഞ്ചമി ഭാഗം 69. നീ എന്നെ വീണ്ടും വീണ്ടും തോൽപ്പിക്കുകയാണ് എന്ന് അവൻ കണ്ണാടിയിൽ കാണുന്ന പ്രതിബിംബത്തെ നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. അവന് വല്ലാത്ത ദേഷ്യവും സങ്കടവും വന്നു. മറ്റൊരു കബോർഡിൽ നിന്നും മദ്യക്കുപ്പിയെടുത്ത് അവൻ വായിലേക്ക് കമഴ്ത്തി. ആ സമയം അങ്ങോട്ട് ശ്രാവൺ കയറി വന്നു. ബ്രഹ്മദത്തന്റെ കയ്യിൽ നിന്നും ആ കുപ്പി വാങ്ങി. അപ്പോഴാണ് ബ്രഹ്മദത്തൻ ശ്രാവണിനെ കാണുന്നത്. നിന്നോടാരാണ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ബ്രഹ്മദത്തൻ ചോദിച്ചു. ഞാൻ വന്നത് എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അതിന്റെ സത്യാവസ്ഥ അറിയാനാണ് ഞാൻ വന്നത്, ശ്രാവൺ വീണ്ടും ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. നീ ദേവപഞ്ചമിയെ പ്രണയിക്കുന്നോ? ശ്രാവൺ ചോദിച്ചതും അതെ, സ്നേഹിക്കുന്നു. അവളെ മാത്രമേ ബ്രഹ്മദത്തൻ സ്നേഹിച്ചിട്ടുള്ളൂ. സ്നേഹിക്കാൻ പറ്റൂ എനിക്ക്, എന്റെ ഭാര്യയായി കാണാൻ പറ്റൂ, ബ്രഹ്മദത്തൻ അലറിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും ശ്രാവൺ തറഞ്ഞു നിന്നു. എന്തുപറ്റി? നിനക്കൊന്നും മിണ്ടാനില്ലേ? ഞാൻ പറഞ്ഞത് സത്യമാണ്. അവളെന്റെ പെണ്ണാണ്. ഞാൻ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചത്. അവളെ തന്തയോട് ഞാൻ പറഞ്ഞതാണ് അവളെ എനിക്ക് തന്നേക്കാൻ. അപ്പോ അയാൾക്ക് പറ്റില്ല എന്ന്. അപ്പോ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? അയാളെ പൂവിട്ട് തൊഴാമായിരുന്നോ? പക്ഷേ തെറ്റുപറ്റി. അയാളുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവളെ ഈ ആര്യൻ കാണുക കൂടി ചെയ്യില്ലായിരുന്നു. പിന്നെ നീ എന്താണ് ഏതാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീയും എന്റെ പെണ്ണിനെ മോഹിച്ചില്ലേ അന്ന്? ഓർക്കുന്നുണ്ടോ നീ അവളെപ്പറ്റി നിന്റെ കൂട്ടുകാരൻ സെബാസ്റ്റ്യനോട് നീ പറഞ്ഞത്? അന്ന് നീ പാർട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നിനക്കൊരു അപകടം പറ്റിയത് ഓർക്കുന്നുണ്ടോ നീ? ബ്രഹ്മദത്തൻ പറഞ്ഞതും ദേഷ്യത്തോടെ ശ്രാവൺ ബ്രഹ്മദത്തന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു. ഭ്രാന്തമായ ഒരു പൊട്ടിച്ചിരിയോടെ ബ്രഹ്മദത്തൻ അവന്റെ കൈപ്പിടിച്ചു മാറ്റി. അവളോട് ആരൊക്കെ പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടോ, അവളെ ആരൊക്കെ നോക്കിയിട്ടുണ്ടോ, അവർക്കെല്ലാം ആദ്യം ഞാൻ ഒരു വാണിംഗ് ആക്സിഡന്റ് രൂപത്തിൽ നൽകിയിട്ടുണ്ട്. അവളുടെ പുറകെ നടന്നിട്ടുള്ളവരിൽ ഒരാൾ മാത്രമേ ഈ ഭൂമിയിൽ ജീവനോടെയുള്ളൂ. അത് നീ മാത്രമാണ്. നിന്നെ ഞാൻ കൊല്ലാതെ വിട്ടത് അവളിലേക്ക് എത്താൻ എനിക്ക് നിന്നെ വേണമായിരുന്നു. പക്ഷേ ആര്യൻ, അവൻ എനിക്കൊരു സൂചന പോലും തന്നില്ല. അങ്ങനെ ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ അവനെ ഞാൻ ഇല്ലാതാക്കിയേനെ. ബ്രഹ്മദത്തൻ പറയുന്നത് കേട്ട് ശ്രാവൺ ഞെട്ടലോടെ നിന്നു.
ഞാനിപ്പോ നിന്നോടിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ? അവളെ ദ്രോഹിക്കാനോ അവളെ വേദനിപ്പിക്കാനോ ഏതെങ്കിലും രീതിയിൽ നീ അവളെ നോക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇനി ഒരു ചാൻസ് നിനക്ക് ഞാൻ തരില്ല. ബ്രഹ്മദത്തൻ ശ്രാവണിന്റെ മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവന് ബ്രഹ്മദത്തന്റെ മുഖത്ത് നോക്കാൻ പോലും ഭയം തോന്നി. ഇങ്ങനെ ഒരു ബ്രഹ്മദത്തന്റെ മുഖം ആദ്യമായിട്ട് കാണുന്നത് പോലെയായിരുന്നു. ബ്രഹ്മദത്തൻ വീണ്ടും ബാർ കൗണ്ടറിന്റെ അടുത്തേക്ക് നടന്നു. കുപ്പിയെടുത്ത് വീണ്ടും അവൻ കഴിക്കാൻ തുടങ്ങി. എന്നാൽ ശ്രാവൺ ഒരടി പോലും അനങ്ങാനാവാതെ അങ്ങനെ തന്നെ നിൽക്കായിരുന്നു. ബാർ കൗണ്ടറിൽ നിന്നും മറ്റൊരു കുപ്പിയെടുത്ത് അവൻ വായിലേക്ക് കമഴ്ത്തി ശ്രാവണിന്റെ അടുത്തേക്ക് വന്നു. പിന്നെ നിന്റെ സഹോദരി ശ്രേയ, അവളോട് പറഞ്ഞേക്കണം എൻ്റെ പുറകെ വരരുത് എന്ന്. എൻ്റെ ദേവയെ അല്ലാതെ മറ്റൊരാളെ എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ട് എൻ്റെ പുറകെ വരരുത്. വന്നാൽ അവളുടെ ആയുസ് കുറയും. പറഞ്ഞേക്ക് അവളോട്, നിനക്ക് നിന്റെ സഹോദരിയെ വേണമെങ്കിൽ മാത്രം. ബ്രഹ്മദത്തൻ പറഞ്ഞുകൊണ്ട് മദ്യക്കുപ്പിയും കൊണ്ട് അവനവന്റെ റൂമിലേക്ക് കയറിപ്പോകുന്നത് കണ്ടു. ശ്രാവൺ അപ്പോഴും ഒരടി പോലും അനങ്ങാതെ അങ്ങനെ തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോ പഞ്ചമിയുടെ അച്ഛനെയും അമ്മയെയും ബ്രഹ്മദത്തനാണോ? അവൻ സ്വയം ആലോചിച്ചു. പിന്നെ വേഗം അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ഇറങ്ങി താഴെ എത്തിയതും ഒന്ന് നിന്നേ എന്നുള്ള ബ്രഹ്മദത്തന്റെ ശബ്ദം കേട്ടതും അവൻ അവിടെ നിന്നു. ഇപ്പോ ഞാൻ പറഞ്ഞത് മറ്റാരെങ്കിലും അറിഞ്ഞാൽ പിന്നെ മോനെ, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ നിന്റെ സഹോദരിയുടെ ആയുസ് കുറയുമെന്ന്. അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത്. നിന്റെ ആയുസ് കുറയും, ഓർത്തു വെച്ചോ. എന്നാ ശരി, വിട്ടോ. അവൻ തിരിഞ്ഞ് നടന്നു പോയി. ശ്രാവൺ വേഗം അവിടെ നിന്ന് പോയി. ആര്യൻ കുഞ്ഞിനെയും കൊണ്ട് താഴേക്ക് വരുമ്പോൾ പഞ്ചമി ഭക്ഷണമെടുത്ത് ഡൈനിങ് ടേബിളിൽ വെച്ചിരുന്നു. അവൻ അവളെ നോക്കി. എന്താണ്? അവളെ നോക്കുന്നത് കണ്ടതും പഞ്ചമി ചോദിച്ചു. ഇന്ന് എന്തോ ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ടല്ലോ. അവൻ പറഞ്ഞതും എന്താണ് ആര്യവിൻ സാറ് വളരെ റൊമാൻറ്റിക് ആണല്ലോ. അവൾ പറഞ്ഞതും ഞാൻ റൊമാൻറ്റിക് ആണെന്ന് നിനക്ക് മാത്രമേ പറയാൻ പറ്റൂ. നീ മാത്രമേ പറയൂ. നീ മാത്രമേ എൻ്റെ റൊമാൻറ്റിക് ഭാവം കണ്ടിട്ടുണ്ടാകൂ. ആ ഒരു ഭാഗ്യം നിനക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആര്യൻ പറഞ്ഞതും ആ വിശ്വരൂപം പുറത്തേക്ക് എടുക്കല്ലേ മോനെ, താങ്ങാൻ പറ്റുന്നില്ല എനിക്ക്. അവൾ ഒരു നെടുവീർപ്പോടെ പറഞ്ഞതും ആര്യൻ കുഞ്ഞിനെ ഡൈനിങ് ടേബിളിൽ ഇരുത്തി. അപ്പം ചെറുതായി നുള്ളി പഞ്ചസാരയും പാലും ചേർത്ത് ഇട്ടുകൊണ്ട് പഞ്ചമി ഒരു പാത്രത്തിലായി കുഞ്ഞിന് കൊണ്ടുവന്ന് വെച്ചിരുന്നു.
ആ അപ്പം ആര്യൻ കുഞ്ഞിന്റെ മുന്നിലേക്ക് നീക്കി വെച്ചു കൊടുത്തു. മോള് അതിൽ നിന്ന് കൈയിട്ട് വായിലേക്ക് വെക്കുന്നത് കണ്ടുകൊണ്ട് ആര്യൻ പഞ്ചമിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി വരുന്നത് കണ്ട് ദേവ പതിയെ പുറകിലേക്ക് നടന്നു. ഇടയ്ക്ക് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന കുഞ്ഞിനെ നോക്കാനായിട്ട് അവളുടെ ശ്രദ്ധ അങ്ങോട്ട് പോയതും ആ സമയം ആര്യൻ പിടിച്ചു വലിച്ച് അവളെ അവനിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ ഇടുപ്പിൽ കൈ മുറുക്കി. എന്താ പറഞ്ഞത്? താങ്ങാൻ പറ്റുന്നില്ലെന്നോ? പിന്നെ ആരടി മോളെ എന്നെ താങ്ങുന്നത്? ആര്യൻ ചോദിച്ചതും അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് താങ്ങാൻ പറ്റാവുന്നതാണ്, പക്ഷേ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ എന്നെ ആക്കുന്നത് എന്തിനാണ്? അവൾ ചോദിച്ചതും ആര്യൻ കണ്ണു ചുരുക്കി അവളെ നോക്കി. മനസ്സിലായില്ലേ? ഇന്ന് ആൻറ്റി സാരി മാറാൻ സഹായിച്ചപ്പോൾ എനിക്ക് ആൻറ്റിയുടെ മുഖത്ത് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അവൾ പറഞ്ഞതും ആര്യന് കാര്യം മനസ്സിലായതുപോലെ ആര്യൻ്റെ ചുണ്ടില് ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്താ പറ്റിയത്? അവൻ ചോദിച്ചു. എന്താ പറ്റിയതെന്നോ? ഇത് നോക്ക്, എൻ്റെ ശരീരത്തിൽ ഈ പാട് കണ്ടിട്ട് ആൻറ്റിക്ക് കാര്യം മനസ്സിലായി. എന്നോട് ആൻറ്റി പറഞ്ഞു, മോളെ നീ അധികം സാരി ഉടുക്കാൻ നിൽക്കണ്ട, പുറത്തേക്ക് പോകുമ്പോൾ ചുരിദാറിട്ടാ മതി, അതും ബോട്ട്നെക്കുള്ള ചുരിദാറിട്ടാ മതി എന്ന് ആൻറ്റി പറഞ്ഞു. പഞ്ചമി അത് പറഞ്ഞതും അത് നല്ലൊരു കാര്യമാണ്, ഞാനത് ആലോചിക്കാം ആര്യൻ പറഞ്ഞതും അതെന്തിനാ? അവൾ ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ എനിക്ക് നിന്നെ കുറച്ചുകൂടി ആഴത്തിൽ സ്നേഹിക്കാമായിരുന്നു ആര്യൻ പറഞ്ഞതും അയ്യോ ഇനിയും ആഴത്തിലോ? എന്നാ പിന്നെ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി അവൾ പറഞ്ഞു. അവളിടയ്ക്ക് കുഞ്ഞിനെ നോക്കുന്നുണ്ട്. കുഞ്ഞ് അല്പമെടുത്ത് വായിലേക്ക് വെക്കുമ്പോൾ അതിൽ പകുതിയിലധികം താഴേക്കാണ് പോകുന്നത്. മോളെ ടേബിളിൽ ഇങ്ങനെ ഇരുത്തല്ലേ അച്ചുവേട്ടാ, അവൾ പറഞ്ഞു. അവൾ അവിടെ ഇരുന്നോളും, ഇതിനു മറുപടി പറ. ഞാൻ കുറച്ചുകൂടി കുറച്ചുകൂടി ആഴത്തിൽ സ്നേഹിക്കട്ടെ, പ്രണയിക്കട്ടെ? ആര്യൻ ചോദിച്ചതും എൻ്റെ പൊന്നച്ചുവേട്ടാ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും എന്നെ സ്നേഹിച്ചോ, എനിക്കൊരു പരാതിയില്ല. പക്ഷെ എനിക്ക് ഒരപേക്ഷ മാത്രമേ ഉള്ളൂ, എനിക്ക് ആളുകളുടെ മുന്നിൽ പോകാൻ പറ്റണം അവൾ പറഞ്ഞു. നീ ആര്യൻ്റെ മാത്രം പെണ്ണാണ്, ആര്യൻ്റെ മാത്രം പെണ്ണ്. എൻ്റെ സ്നേഹം, എൻ്റെ ഭാര്യയോടുള്ള പ്രണയം എല്ലാം ഇത്തിരി ഹൈ ലെവലാണ്. ഇത്തിരി അല്ല മോനെ, ഒത്തിരി ഹൈ ലെവലാണ് അവൾ പറഞ്ഞു. അത് കേട്ട് ആര്യൻ ചിരിച്ചു. അതെ, എനിക്കങ്ങോട്ട് വരാമോ? പെട്ടെന്ന് ആരുടെയോ ശബ്ദം കേട്ട് പഞ്ചമി നോക്കിയപ്പോഴാണ് വാതിക്കൽ നിൽക്കുന്ന ആകാശിനെ കണ്ടത്.
ആകാശേട്ടാ വാ, അകത്തേക്ക് വാ, അവൾ വിളിച്ചു. ഞാനങ്ങോട്ട് വന്നോട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ? ആകാശ് ചോദിച്ചതും എന്ത് കുഴപ്പം, വാ എന്ന് പറഞ്ഞ് അവൾ ആര്യന്റെ അടുത്ത് നിന്ന് പോകാൻ നോക്കിയതും ആര്യൻ അവളെ പിടിവിടാതെ അവിടെ തന്നെ അവളെ പിടിച്ച് തോളിലൂടെ കൈയിട്ട് നിർത്തി. അവളാണെങ്കിൽ അവന്റെ പിടിപിടിക്കാൻ നോക്കുന്നുണ്ട്. ഒന്ന് അടങ്ങി നിൽക്കന്റെ പെണ്ണെ, ആര്യൻ പറഞ്ഞു. അവൻ അവളെ ചേർത്ത് നിർത്തി. എന്താണ് അളിയ, എനിക്ക് പാരയാകാൻ വേണ്ടി വന്നതാണോ? ആര്യൻ ചോദിച്ചതും അയ്യോ അല്ലായേ, നീ എന്റെ പെങ്ങളോട് പിണങ്ങി വന്നതല്ലേ? ഇനി പിണക്കം കാരണം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഈ ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞ് അമ്മ തന്നു വിട്ടതാണ്, ആകാശ് പറഞ്ഞതും അവന്റെ കയ്യിലെ ഒരു ബാഗ് ഡൈനിങ് ടേബിളിൽ വെച്ചു. അവൻ കുഞ്ഞിന്റെ നേരെ കൈനീട്ടിയതും അത് കണ്ടതും കുഞ്ഞിപ്പെണ്ണ് ഒരു പുഞ്ചിരിയോടെ കയ്യിലിരുന്ന അപ്പം അവന്റെ വായിലേക്ക് അവന്റെ മുഖത്തിനടുത്തേക്ക് നീട്ടിയതും അവൻ കുഞ്ഞിപ്പെണ്ണിന്റെ അടുത്തേക്ക് വന്നു. വേണ്ടടാ, മാമന്റെ മോള് കഴിച്ചോ, അവൻ പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞ് അവന്റെ വായിലേക്ക് അപ്പത്തിന്റെ പീസ് എടുത്തു വെച്ചു. അവൻ വായ തുറന്നു കൊടുത്തതും അവൾ വായിലേക്ക് വച്ചു കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെയും കൊടുക്കാൻ പോയതും വേണ്ടടാ, മാമന്റെ പൊന്നു കഴിച്ചോട്ടോ എന്ന് പറഞ്ഞ് അവൻ കുഞ്ഞിന്റെ കവിളിൽ ചുംബിച്ചതും വീണ്ടും വീണ്ടും പാത്രത്തിൽ നിന്നും എടുത്ത് അവന്റെ നേരെ നീട്ടാൻ തുടങ്ങി. ദേ നോക്കി നിൽക്കാതെ ഇതെടുത്തു വെക്ക്. അല്ല, ഇതെപ്പോ ഉണ്ടാക്കി? ആകാശ് ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ഭക്ഷണം കണ്ട് ചോദിച്ചു. ഞാൻ വന്നിട്ട് ഉണ്ടാക്കി. എന്നാ പിന്നെ ഇത് ഉച്ചയ്ക്ക് കഴിക്ക്, വൈകിട്ടും കൂടി ഉണ്ടാകും. അതെ, ഞാനൊരു കാര്യം പറയട്ടെ? ആകാശ് ചോദിച്ചതും പഞ്ചമിയും ആര്യനും അവന്റെ അടുത്തേക്ക് ചെന്നു. ഞാനേ കുഞ്ഞിപ്പെണ്ണിനെ വീട്ടിലേക്ക് കൊണ്ടുപോട്ടെ? ആകാശ് ചോദിച്ചതും ആര്യന്റെ കണ്ണുകൾ ഒന്ന് വിടർന്നു. പഞ്ചമി നോക്കിയത് ആര്യനെയായിരുന്നു. അത് അത് വേണ്ട ആകാശേട്ടാ, മോള് രാത്രി ചിലപ്പോ കരയും. രാത്രി കരയുകയാണെങ്കിൽ ഞാൻ കൊണ്ടുവന്നാക്കിക്കൊള്ളാം. ഞാനേ ഇവളെ കൊണ്ടുപോവുകയാണ്. അമ്മ പറയുന്നുണ്ടായിരുന്നു കുഞ്ഞിനെ ശരിക്ക് കണ്ടില്ല എന്ന്. അപ്പോ എന്റെ ഒപ്പം വരുന്നോടി കുഞ്ഞിപ്പെണ്ണെ? ആകാശ് ചോദിച്ചുകൊണ്ട് കുഞ്ഞിന്റെ കവിളിൽ പിടിച്ചതും പോകാനാണ് എന്ന് കേട്ടതും കുഞ്ഞിപ്പെണ്ണ് രണ്ട് കൈയും വിടർത്തി കാണിച്ചു. അവള് റെഡിയാണ് എന്റെ ഒപ്പം വരാൻ, അല്ലേടി കള്ളിപ്പെണ്ണെ? അപ്പോ അളിയ, ഞാൻ മോളെ കൊണ്ടുപോവുകയാണേ. പഞ്ചമി ചെന്ന് മോൾക്കുള്ള കുറച്ച് ഡ്രസ്സ് എടുത്തിട്ട് വന്നേ, ആകാശ് പറഞ്ഞതും അവൾ ആര്യനെ നോക്കി. ആര്യൻ കണ്ണുകൊണ്ട് സമ്മതം പറഞ്ഞതും അവൾ ആകാശിന്റെയും കുഞ്ഞിന്റെയും അടുത്തേക്ക് ചെന്നു. ആകാശേട്ടാ, കുഞ്ഞിനെ കൊണ്ടുപോകണോ? അവൾ ചോദിച്ചതും ആകാശ് അവളുടെ പുറകിൽ നിൽക്കുന്ന ആര്യനെ ഒന്ന് നോക്കി. നിന്റെ കുഞ്ഞിനെ ഞങ്ങൾ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. ഒരു കുഴപ്പവും പറ്റാതെ നിന്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നോളാം. ഇനി അഥവാ കരയുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഞങ്ങളിങ്ങോട്ട് വന്നോളാം. അല്ലെങ്കിൽ നിങ്ങളെ വിളിക്കാം, നിങ്ങളങ്ങോട്ട് വന്നാൽ മതി.
ആകാശ് അങ്ങനെ കൂടി പറഞ്ഞതും പിന്നെ അവൾക്ക് മറുത്തൊന്നും പറയാനുണ്ടായിരുന്നില്ല. അവൾ പടികൾ കയറി മുകളിലേക്ക് പോയതും ആകാശ് ആര്യന്റെ അടുത്തേക്ക് വന്നു. അതെ, ഇത് എന്നും എന്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കരുത്, ആകാശ് പറഞ്ഞതും എന്ത്? ആര്യൻ ചോദിച്ചു. ഇങ്ങനെ ഞാൻ മോളെ മാറ്റിത്തരുന്നത് എന്നും അത് പ്രതീക്ഷിക്കരുത് എന്നാണ് പറഞ്ഞത് കേട്ടോ ആളിയ. അതെ മോനെ ആകാശ്, നീ ഞാൻ വിളിക്കുമ്പോൾ ഇതുപോലെ വന്ന് ഇടയ്ക്ക് ഞങ്ങളുടെ മോളെ വന്നങ്ങ് കൊണ്ടുപോയാൽ മതി, ആര്യൻ പറഞ്ഞതും ആകാശ് അവനെ നോക്കി. അതിന് ഇന്നെന്നെ വിളിച്ചിട്ടില്ലല്ലോ ഞാൻ വന്നതും മോളെ കൊണ്ടുപോകുന്നതും, ആകാശ് ചോദിച്ചു. അതെ, പക്ഷെ അളിയോ, ഇങ്ങനൊരു ഐഡിയ ഞാൻ ചിന്തിച്ചില്ല. ഇപ്പോൾ എനിക്ക് നീയായിട്ട് തന്നെ ഐഡിയ പറഞ്ഞു തന്ന സ്ഥിതിക്ക് ഇനി ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യും, നീ ഇവിടെ വരികയും ചെയ്യും, ഇടയ്ക്ക് ഞങ്ങളുടെ മോളെ കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ ആളിയ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അവന്റെ തോളിൽ പിടിച്ചതും ഇതിപ്പോ വടി കൊടുത്ത് അടി മേടിച്ചതുപോലെ ആയോ ഞാൻ, ആകാശ് പറഞ്ഞതും എന്റെ പൊന്നളിയ, എന്നാ പിന്നെ അളിയന് പുലിക്കാട്ടിൽ വീട്ടിൽ നിന്നാ പോരെ? അവിടെ ഈ കുഞ്ഞിനെ നോക്കാൻ ഒരുപാട് പേരുണ്ടല്ലോ, നീ എന്തിനാ ഇത്ര കഷ്ടപ്പെടുന്നത്? ആകാശ് ചോദിച്ചു. അതെ, ആ പോയത് ദേവപഞ്ചമിയാണ്. അവള് മോളെ ഒന്ന് താഴെ വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും അവളുണ്ടാകും കുഞ്ഞിന്റെ അടുത്ത്. ഉറക്കിക്കിടത്തിയാലും ആ റൂമിൽ നിന്നും അവൾ പോകില്ല. അതുകൊണ്ട് അവിടത്തെക്കാളും കുറച്ചുകൂടി എനിക്ക് ഒരു സ്വാതന്ത്ര്യം ഇവിടെയാണ്. ഇടയ്ക്കെങ്കിലും മോൾ ഉറങ്ങുമ്പോൾ എനിക്ക് അവളെ കിട്ടുന്നുണ്ടല്ലോ. അവിടെ ഒട്ടും കിട്ടില്ല. കിച്ചണിൽ ജോലി ചെയ്യുന്ന സമയത്തെങ്കിലും എനിക്ക് അവളോട് അടുത്ത് നിന്ന് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുപോലൊരു സ്വാതന്ത്ര്യം ഞങ്ങളുടെ അവിടെ കിട്ടില്ല, ആര്യൻ പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾക്ക് ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കാൻ പാടില്ലേ? അത് പറ്റില്ല. എനിക്ക് എന്റെ ഭാര്യയെ നന്നായിട്ട് സ്നേഹിക്കണമെന്ന് തോന്നുമ്പോൾ ഞാനിങ്ങോട്ട് വന്നോളാം, ആര്യൻ പറഞ്ഞു. ഓ ആയിക്കോട്ടെ. ആ ബ്രഹ്മദത്തന്റെ കാര്യത്തിൽ എന്താണ് തീരുമാനം? അവനെ നിസ്സാരമായി കാണരുത്, ആകാശ് പറഞ്ഞു. അവനെ നിസ്സാരമായി ആര് കണ്ടു? ഞാൻ കണ്ടിട്ടില്ല അവനെ നിസ്സാരമായിട്ട്. അവനെ മാത്രമല്ല ആരെയും ഞാൻ നിസ്സാരമായി കാണാറില്ല. പക്ഷെ ഇനി അവന്റെ മുന്നിൽ ഞാൻ തോൽക്കില്ല എന്ന് ആര്യൻ തീരുമാനിച്ചതാണ്. പണ്ടും തോറ്റതല്ല, തോറ്റതായിട്ട് നിന്ന് കൊടുത്തതാണ്. അതുകൊണ്ടാണ് എനിക്ക് നിന്റെ പെങ്ങളെ കിട്ടിയത് അല്ലേ? ആര്യൻ പറഞ്ഞതും അത് സത്യ. ആ പിന്നെ അളിയ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? എന്റെ പെങ്ങളോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്. നാളെ രാവിലെ ഞാൻ ഈ മുതലിനെ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിക്കാൻ വരുമ്പോൾ ജീവനോടെ ഉണ്ടാകണം എന്റെ പെങ്ങള്. ഇന്നതിനെ കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ആകാശ് പറഞ്ഞതും ആര്യൻ അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. എന്ത്? ഞാനൊന്നും നിന്റെ പെങ്ങളെ ചെയ്തില്ലല്ലോ.
അല്ല, എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ കഴിഞ്ഞ ജന്മം വല്ല പട്ടിയായിരുന്നോ? അതിനെ കടിച്ചു പറിച്ച് വെച്ചേക്കുന്നു. ആ കൊച്ചിന്റെ കഴുത്തിന്റെ ഇടത് ഭാഗത്ത് നിന്റെ പല്ലിന്റെ പാടുണ്ടായിരുന്നു. ആകാശ് പറഞ്ഞതും നീ കണ്ടോ? ആര്യൻ ചോദിച്ചു. ഞാൻ മാത്രമല്ല, എല്ലാവരും കണ്ടിട്ടുണ്ടാകും, ആകാശ് പറഞ്ഞു. കണ്ടോട്ടെ, അവൾ എന്റെ ഭാര്യയാണ്, ആര്യൻ പറഞ്ഞു. അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ അളിയ. അപ്പോഴേക്കും പഞ്ചമി മുകളിൽ നിന്നും ഒരു ബാഗുമായി ഇറങ്ങി വന്നു. ഇതില് ഞാൻ 2-3 ജോഡി ഡ്രസ്സ് വെച്ചിട്ടുണ്ട്. അവൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തായാലും ഡ്രസ്സിലെല്ലാം ആകും. അപ്പോ മോളുടെ ദേഹം ഒന്ന് തുടയ്ക്കണം. അതിനുള്ള എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. പിന്നെ ഞാൻ പോയി കുഞ്ഞിന്റെ ഫുഡ് എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ കിച്ചണിലേക്ക് പോയതും ആകാശ് ആ ബാഗ് കയ്യിലെടുത്തു. ഒരു ദിവസത്തേക്കല്ലേ ഞാൻ മോളെ കൊണ്ടുപോകുന്നത്? ഈ ഒരു രാത്രിക്ക് ഇത്രയധികം സാധനങ്ങൾ വേണോ? പഞ്ചമി കൊണ്ടുവന്ന ബാഗ് പൊക്കി കാണിച്ചുകൊണ്ട് ആകാശ് ചോദിച്ചു. നീ അത് തുറന്നു നോക്കിക്കേ, എന്തൊക്കെയുണ്ടെന്ന്. ആര്യൻ പറഞ്ഞതും ആകാശ് അതൊന്ന് തുറന്നു നോക്കി. ഇതെന്താ ഈ കാണുന്നത്? മോൾ ഉപയോഗിക്കുന്ന പൗഡർ, ബോഡി ലോഷൻ, ഉപയോഗിക്കുന്ന സോപ്പ്, ഡയപ്പർ, ഡയപ്പർ ക്രീം, വൈപ്പുകൾ, shampoo, hair brush, hair accessories, cap, towel, medicines ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഈ സാധനങ്ങളുണ്ടാവും, ആര്യൻ പറഞ്ഞു. ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അതിലേക്ക് നോക്കിയിട്ട് ആകാശം പറഞ്ഞു. ഒരു നേരെങ്കിൽ ഒരു നേരം, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവള് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതെല്ലാം, ആര്യൻ പറഞ്ഞു. ഞാനൊരു കിഡ്സ് വെയർ ഷോപ്പ് തുടങ്ങിയാലോ? നിങ്ങൾ തന്നെ സാധനങ്ങൾ വാങ്ങിയാൽ തന്നെ എനിക്ക് ലാഭം ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നു, ആകാശ് പറഞ്ഞു. അപ്പോഴേക്കും മറ്റൊരു ബാഗുമായിട്ട് വന്നു. ഇനി ഇതിലെന്താ? ആകാശ് ചോദിച്ചു. ഇതില് മോള് കുടിക്കുന്ന കുപ്പി, പിന്നെ ഗ്ലാസ്, സ്പൂണ്, കുറുക്ക് കൊടുക്കുന്ന പാത്രം, ഫോർമുല മിൽക്ക്, ബോട്ടില്, മോൾക്ക് ഇഷ്ടമുള്ള കുറച്ച് ചോക്ലേറ്റ്, പിന്നെ കുഞ്ഞിന് കുറുക്കിന് ഉപയോഗിക്കുന്ന തേനുമുണ്ട്. മതി മതി, നിർത്ത് നിർത്ത്, പഞ്ചമി പറഞ്ഞതും പെട്ടെന്ന് ഇടയിൽ കയറി ആകാശ് പറഞ്ഞു. എൻ്റെ കൊച്ചെ, ഇതൊക്കെ മേടിക്കാൻ കിട്ടുന്നതല്ലേ, ഞങ്ങൾ മേടിച്ച് വെച്ചോളാം. ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിനെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ എന്തായാലും അവിടെ ആവശ്യം വരുമല്ലോ, ആകാശ് പറഞ്ഞുകൊണ്ട് ആര്യനെ അടിമുടി ഒന്ന് നോക്കി. എന്നാ ഒരു കാര്യം ചെയ്, ഇത് അവിടെ വെച്ചോ, മോൾക്കുള്ളത് വേറെ എവിടെയുണ്ട്, പഞ്ചമി പറഞ്ഞതും ഇനിയും ഇതുപോലത്തെ സാധനങ്ങൾ ഇവിടെയുണ്ടോ?
അപ്പോൾ എന്തായാലും ഞാനൊരു ബേബി ഷോപ്പ് തുടങ്ങാൻ തന്നെ തീരുമാനിച്ചു, ആകാശ് പറഞ്ഞു. അപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് പുറത്തേക്ക് ചൂണ്ടിക്കാണിച്ചു തുടങ്ങി. അവൾക്ക് ടാറ്റ പോകാൻ തിരക്കായെന്ന് തോന്നുന്നു. എന്നാ പിന്നെ അച്ഛനും അമ്മയ്ക്കും ടാറ്റ കൊടുക്ക്, നമുക്ക് പോകാം. പക്ഷേ ആകാശിട്ട മോളെ എങ്ങനെ വണ്ടിയിൽ ആകാശത്തിന് ഡ്രൈവ് ചെയ്യുമ്പോൾ കുഞ്ഞിനെങ്ങനെ പിടിക്കുക? അതോർത്ത് നീ ടെൻഷനാവണ്ട, ആര്യൻ പറഞ്ഞുകൊണ്ട് അവന്റെ കാറിന്റെ കീ എടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. കാറിന്റെ ഡിക്കി തുറന്നു. അതിൽ നിന്നും ഒരു ബേബി സീറ്റ് എടുത്തു. ഇത് നിന്നെ വിവാഹം കഴിച്ചതിന് ശേഷം എനിക്ക് ആവശ്യം വന്നിട്ടില്ല. എന്നാലും ഞാൻ കാറിന്റെ ഡിക്കിയിൽ വെക്കാറുണ്ട്. അതുകൊണ്ട് ഈ സീറ്റ് കാറിൽ വെക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആര്യനെ എടുത്തുകൊണ്ടുവന്ന് ആകാശിന്റെ കാറിൽ ഫിറ്റ് ചെയ്തു. പിന്നെ കുഞ്ഞിനെ അതിലിരുത്തി ബെൽറ്റ് ഇട്ട് കൊടുത്തു. ആര്യനും പഞ്ചമിക്കും ടാറ്റ കൊടുക്കുന്നുണ്ട്. പഞ്ചമി കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നു. അവളെ ചുംബിച്ചു. എന്തൊരു തിരക്കാണെന്ന് നോക്കിക്കേ, അമ്മയെ ഇട്ടിട്ട് പോകാൻ. ഞാൻ മിണ്ടില്ല, പഞ്ചമി സങ്കടത്തോടെ പറഞ്ഞു. അപ്പോഴും കുഞ്ഞിപ്പെണ്ണ് അവളുടെ കവളിൽ പിടിക്കുന്നുണ്ട്, ഉമ്മ കൊടുക്കുന്നുണ്ട്. ഉമ്മ തന്ന് എന്നെ മയക്കാൻ നിൽക്കണ്ട, എനിക്ക് ഉമ്മയൊന്നും വേണ്ട, ഞാൻ മിണ്ടില്ല. വേഗം പോയിട്ട് വരണോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിന്റെ കവിളിൽ ചുംബിച്ചു. കുഞ്ഞിന്റെ ചുണ്ടിലെ മനോഹരമായ ആ പുഞ്ചിരി കണ്ടതും പഞ്ചമിയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. എന്നാ പോയിട്ട് വരാം ആകാശേട്ടാ, പതുക്കെ പോയാൽ മതി, മോളുള്ളതാണ്. പിന്നെ വീടെത്തിയ എന്നെ വിളിക്കണം. പിന്നെ മോള് രാത്രി തല നനയ്ക്കണ്ട, മോളുടെ വൈപ്സ് വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ട് കുഞ്ഞിന്റെ തല തുടച്ചാൽ മതി എന്ന് പറയണം. പിന്നെ മതി, എന്റെ പഞ്ചമി ഞങ്ങൾ നോക്കിക്കൊള്ളാം. എന്റെ അമ്മ എന്നെ വളർത്തിയതാണ്, പിന്നെ നിന്നെയും, അത് മറക്കണ്ട, ആകാശ് പറഞ്ഞുകൊണ്ട് ആര്യനെ നോക്കി. പതിയെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വണ്ടിയെടുത്തു. ആകാശിന്റെ വണ്ടി അകന്നു പോകുന്നത് നോക്കി പഞ്ചമി അവിടെ തന്നെ നിന്നു. ആര്യൻ അവളെ ചേർത്ത് പിടിച്ചു. എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തുന്നത് നല്ലതാണ്. പിന്നെ ദേവ ഒരാഗ്രഹം പറഞ്ഞില്ലേ, നമുക്കിടയിലേക്ക് നമ്മുടെ മോൾക്ക് ഒരു അനിയനെയോ അനിയത്തിയെയോ വേണമെന്ന്. അപ്പൊ കുഞ്ഞിനെ ഇതുപോലെ പലപ്പോഴും മാറ്റി നിർത്തേണ്ടി വരും. നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനും പിന്നെ തന്റെ ഡെലിവറി ഡേറ്റ് എടുക്കുമ്പോഴും അങ്ങനെയൊക്കെ. ആ സമയത്ത് പെട്ടെന്ന് അവൾക്കതിന് സാധിച്ചില്ലെങ്കിൽ, തനിക്കും സാധിച്ചില്ലെങ്കിൽ എന്തു ചെയ്യും? അതുകൊണ്ട് ഇപ്പോഴേ ഒന്ന് മാറ്റി നിർത്തുന്നത് നല്ലതാണ്. നമുക്കങ്ങനെ പല സാഹചര്യങ്ങളും വന്നാൽ കുഞ്ഞിനും തനിക്കും മാനേജ് ചെയ്യാൻ പറ്റും, ആര്യൻ പറഞ്ഞു. അവൾ ആര്യന്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ എനിക്കും ട്രൈ ചെയ്യണ്ടേ അടുത്തൊരാൾക്ക് വേണ്ടി? ദേവിയുടെ ആഗ്രഹം എന്നോട് ആദ്യമായിട്ട് ചോദിച്ചത്, ആ ആഗ്രഹം അത് സാധിച്ചു തരണമെങ്കിൽ ആ, ഇങ്ങനെ നിന്നാ പറ്റില്ല. ഞാനേ കഷ്ടപ്പെടണം, പണിയെടുക്കണം. പണിയെടുക്കാനും കഷ്ടപ്പെടാനും ഞാൻ റെഡിയാണ്. എന്നാ പണിയെടുത്താലോ? ആര്യൻ ചോദിച്ചതും അത്രയും നേരം സങ്കടത്തിലുണ്ടായിരുന്ന അവളുടെ മുഖം മാറി. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെച്ചിരിക്കുന്നു, കഴിക്കാം, ചെറിയൊരു വെപ്രാളത്തോടെ പറഞ്ഞ് വേഗം അവിടെ നിന്നും പോകുമ്പോൾ ആര്യൻ അവൾ പോകുന്നത് നോക്കി നിന്നു. പിന്നെ പുഞ്ചിരിയോടെ അവനും അകത്തേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.